അടിമാലി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഭിന്നശേഷിക്കാർക്കുള്ള ഉപകരണങ്ങൾ വാങ്ങുന്നതിനായി ഒൻപത് ലക്ഷത്തോളം രൂപ വകയിരുത്തിയിരുന്നു. ഇതിൽ ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപയോളം ചിലവഴിച്ചാണ് ശ്രവണ സഹായികൾ വാങ്ങിയത്. പഞ്ചായത്തിൽ ശ്രവണ വൈകല്യമുള്ള ആളുകൾക്കായി ഈ ശ്രവണ സഹായികൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അടിമാലി ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷിക്കാർക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഒൻപത് ലക്ഷം രൂപ നമ്മൾ വകവരുത്തിയിരുന്നു. അതിൽ ഓർത്തോയ്ക്കായിട്ടും ഭിന്നശേഷിക്കാർക്കായിട്ട് ഉപകരണം വാങ്ങുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഫണ്ട് മാറ്റി വെച്ചിരുന്നത്. അപ്പോൾ ഈ യോഗത്തിൽ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ ഈ ഭിന്നശേഷി ഉപകരണങ്ങൾ വിതരണം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ചടങ്ങിൽ ഓർത്തോ ഉപകരണങ്ങളുടെ വിതരണവും നടന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി നന്ദകുമാർ, I C D S പ്രവർത്തകർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Adimali.